എൻ്റെ പേര് മുഹമ്മദ് ഹാഷിം. മൂന്ന് കൊല്ലമായിട്ട് പി എസ് സി പഠിക്കുന്നുണ്ട്. ഇപ്പോൾ വന്ന എറണാകുളം എൽ ഡി സി റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് എനിക്കാണ്. അതുപോലെ തന്നെ secretary L S G D panchayat secretary rank ലിസ്റ്റിൽ സംസ്ഥാനത്തിൽ നാൽപ്പത്തൊമ്പതാം റാങ്കുണ്ട്. എം എ പൊളിറ്റിക്കൽ സയൻസിന് ശേഷമാണ് സീരിയസ് ആയിട്ട് പി എസ് സി പഠനത്തിലേക്ക് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പി എസ് സി പഠനം ആരംഭിച്ചത്. അധികം സ്വന്തമായി തന്നെ പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്തത്. കറണ്ട് അഫയേഴ്സ് മറ്റു കാര്യങ്ങൾക്ക് മാത്രമാണ് അക്കാഡമികൾ ചെയ്തിട്ടുള്ളത്, കോഴ്സ് ചെയ്തിട്ടുള്ളത്. ആദ്യമായി വന്നത് Ernakulam last grade servant supplementary rank ലിസ്റ്റിലാണ് ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം യൂണിഫോം പോസ്റ്റുകളെല്ലാം വന്നിട്ടുണ്ടെങ്കിലും ക്ലറിക്കൽ പോസ്റ്റുകൾക്കാണ് കൂടുതൽ താല്പര്യം ഉണ്ടായത്. അത് അതിനുവേണ്ടിയാണ് കൂടുതൽ തയ്യാറെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നതാണ് ഇപ്പോൾ എൽ ഡി ക്ലാർക്ക് ഒന്നാം റാങ്ക്. പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി നാൽപ്പത്തൊമ്പതാം റാങ്ക് വന്നു. ഇപ്പോൾ Kerala bank assistant manager interview കഴിഞ്ഞ് നിൽക്കുകയാണ്. അതിലും ഒരു റാങ്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. സിലബസ് ഉപയോഗപ്പെടുത്തി സിലബസിൻ്റെ ഓരോ ടോപ്പിക്കിനും ഓരോ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്ക് ഉപയോഗിച്ചിട്ടാണ് പഠിച്ചിട്ടുള്ളത്. ഓരോ വിഷയത്തിനും അതിൻ്റേതായ ടെക്സ്റ്റ് ബുക്കുകളുണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും പോളിറ്റി ആണെങ്കിലും ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എല്ലാം ടെലിഗ്രാം മുഖേന തന്നെയാണ് മൊത്തത്തിൽ പഠിച്ചിട്ടുള്ളത്. ബാക്കി വിഷയങ്ങൾ, ജനറൽ നോളജ് ആസ്പദമാക്കിയുള്ള വിഷയങ്ങളെല്ലാം സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഒറ്റയ്ക്കിരുന്ന് പഠിക്കാനാണ് താല്പര്യം. ഒറ്റയ്ക്കാണ് പഠിച്ചതും പരീക്ഷകൾ ചെയ്തതുമെല്ലാം. പൊതുവെ അതിരാവിലെകളാണ് പഠിക്കാറുള്ളത്. രാവിലെ നാല് മണി മുതൽ ഒരു പത്ത് മണി ഒൻപത് മണി വരെ കൃത്യമായിട്ട് പഠിക്കാറുണ്ട്. ഉച്ചയ്ക്ക് ശേഷങ്ങളാണ് ഈ മാതൃകാ പരീക്ഷകൾ ചെയ്യാറുള്ളത്. രാത്രികളിൽ റിവിഷൻ, അങ്ങനെയാണ് പഠനം ക്രമീകരിച്ചിട്ടുള്ളത്. എൻ്റെ പ്രിപ്പറേഷനിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് അധികമായ മോക്ക് ടെസ്റ്റുകൾ ചെയ്തതാണ്. മോക്ക് ടെസ്റ്റുകൾ ഞാൻ ഉപയോഗിച്ചിരുന്നത് തൊഴിൽ വേദികളുടെ മോക്ക് ടെസ്റ്റുകളാണ്. ആഴ്ചയിലൊരു മൂന്ന് മോക്ക് ടെസ്റ്റ് വരെ ഉണ്ടാവാറുണ്ട്. എല്ലാ മോക്ക് ടെസ്റ്റും വിടാതെ ചെയ്യുമായിരുന്നു. ഒന്നരാടം വെച്ച് ഒരു പരീക്ഷ എഴുതുന്ന രീതിയിൽ എക്സാം എത്തുന്നവരെ പരീക്ഷകൾ കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. മോക്ക് ടെസ്റ്റുകൾ ചെയ്തത് ഒരു ഒരു ഉയർന്ന പരിധി വരെ എൻ്റെ മാർക്ക് നന്ന നല്ല രീതിയിൽ കൂട്ടുന്നതിന് സഹായമായിട്ടുണ്ട്. ജനങ്ങളെ വളരെ നേരിട്ട് സേവിക്കുക എന്നുള്ളത് ആണ് സർക്കാർ ജോലിയിലേക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ പ്രധാനപ്പെട്ട കാര്യം. അമ്മ അതേപോലെ റിട്ടയർഡ് സി ഡി പി ആണ്, ഗസറ്റഡ് റാങ്കിൽ റിട്ടയർ ചെയ്ത വനിതയാണ്. അച്ഛൻ ഡ്രൈവറാണ്, സ്വന്തമായിട്ടൊരു സ്കൂൾ വാനുണ്ട്. പിന്നെ കോർപ്പറേറ്റ് സ്ട്രക്ചറിൽ വർക്ക് ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്തതാണ് ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളതിലേക്ക് വരാൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം.
പത്താം ക്ലാസ്സിന് ശേഷമാണ് ജൂഡോയിൽ വരുന്നതും. എൻ്റെ അമ്മാവൻ വഴിയാണ് ജൂഡോയിൽ വരുന്നത്. നാട്ടിലെ ക്ലബിലാണ് പ്രാക്ടീസ് ചെയ്തിരുന്നതും ചെയ്തതുമെല്ലാം. പി എസ് സി പഠനത്തിനിടയിലും എനിക്കൊരു എൻ്റേതായ വരുമാനം നേടിത്തന്നത് ജൂഡോ പ്രാക്ടീസും ക്ലബ്ബുമാണ്. ക്ലബിലെ കുട്ടികൾക്ക് പ്രാക്ടീസിനിടയിലുള്ള സമയങ്ങളിൽ ക്ലാസ് എടുക്കുമായിരുന്നു. കേരളത്തിന് വേണ്ടിയും കേരള യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയും ഒന്ന് രണ്ട് തവണ ഞാൻ കേരളത്തിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ട്. പുതുതായി പി എസ് സി നോക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പി എസ് സി ഒരു ബാലികേറ മലയൊന്നുമല്ല. സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാനും പറ്റുന്നതാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും പി എസ് സിയിൽ റാങ്ക് അച്ചീവ് ചെയ്യാവുന്നതാണ്, നല്ല റാങ്ക് അച്ചീവ് ചെയ്യാവുന്നതാണ്. കൃത്യമായ ഇടവേളയിൽ റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ മാതൃകാ പരീക്ഷകളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് രണ്ടും പി എസ് സി ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെയും പ്രധാനപ്പെട്ട ചെയ്തിരിക്കേണ്ട, വിട്ടുകൂടാതെ ചെയ്തിരിക്കേണ്ട രണ്ട് ഘടകങ്ങളാണ്.